സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ജില്ലാ ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച കണ്ണൂർ മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിനെ ചൊല്ലിയാണ് പുതിയ വിവാദം. പ്രോഗ്രാം നോട്ടീസിൽ പേരില്ലാതിരുന്നിട്ടും cpm ജില്ലാ സെക്രട്ടറി KK Ragesh മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ വേദിയിലിരുന്നതാണ് ചർച്ചാ വിഷയം. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിനിടെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരുന്നതിനെ വിമർശിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള വേദിയിലാണ് cpm നേതാവ് മാത്രമായ KK രാഗേഷിന് ഇരിപ്പിടം നൽകിയത്. cpm ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കോ മുൻ എംപി എന്ന നിലയിലോ രാഗേഷിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ് സംഘാടകരുടെ വിശദീകരണം. രാഗേഷ് ഇരുന്ന വേദിയിൽ മറ്റ് പാർട്ടി നേതാക്കൾ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പരിപാടിയിൽ പങ്കെടുത്തത് മുൻ ജനപ്രതിനിധി എന്ന നിലയിലാണെന്നാണ് KK രാഗേഷിന്റെ വിശദീകരണം. മുഖ്യമന്ത്രിക്കൊപ്പം പരിപാടിക്കെത്തിയപ്പോൾ സംഘാടകർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വേദിയിലിരുന്നതെന്നും രാഗേഷ് പറയുന്നു.
മുൻ MP എന്നുള്ള നിലയിൽ എന്നോട് സ്റ്റേജ് വേദിയിൽ ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് ഞാൻ കയറിയിരുന്നു. അത്രയേ ഉള്ളൂ. അത് സാധാരണ നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഏത് പരിപാടിയിലും ഇപ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പം മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ മുൻ MP-മാരാരെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ അവരെ വിളിച്ച് വേദിയിലിരുത്തുക എന്നുള്ളത് സാധാരണ ചെയ്യുന്നൊരു കാര്യമാണ്.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ ക്ഷണിച്ചാലും ഇല്ലെങ്കിലും വേദിയിലിരിക്കാൻ അധികാരമുണ്ടെന്ന KK രാഗേഷിന്റെ നിലപാട് തികഞ്ഞ അല്പത്തരമെന്നാണ് DCC president advocate Martin ജോർജിന്റെ പ്രതികരണം. സംഭവത്തിൽ cpm നേതൃത്വം മറുപടി പറയണമെന്ന് BJP Kannur south ജില്ലാ അധ്യക്ഷൻ ബിജു എളക്കുഴിയും ആവശ്യപ്പെട്ടു. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.